ജഡ്ജിങ് പാനലിരിക്കുമ്പോൾ പല ആൾക്കാരും കോമഡി ആയിട്ടും അവരുടെ ഉള്ളിലെ വേദനകളുണ്ടല്ലോ, അങ്ങനെ ഒരു ടീമിനെ ഓർക്കുന്നുണ്ടോ?
ഉം.
ജഡ്ജിങ് പാനലിരിക്കുന്ന സമയത്ത് നിങ്ങൾ മാർക്കിങ്ങിന് ഇടുമ്പോൾ കോമഡി ആയിട്ട് നമ്മൾ ചിരിപ്പിക്കാൻ വേണ്ടി വരും, അവരുടെ യഥാർത്ഥ വേദനകൾ വല്ലതും അറിഞ്ഞിട്ട് വിഷമിച്ചിട്ടുണ്ടോ?
ഉം. ആ, വന്നിട്ടുണ്ട്. ആ, യഥാർത്ഥ വേദനകൾ എന്നല്ല, അതറിയാതെ ഞാൻ പറഞ്ഞു പോയതാണ്. അതിപ്പം വൈറലായിട്ട് എനിക്ക് തോന്നുന്നു ആ റീല് മാത്രം കട്ട് ചെയ്ത് വിടുന്നുണ്ട്. ബ്ലൈൻഡ് ആയിട്ടുള്ള രണ്ട് കുട്ടികൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവരോട് തിരിഞ്ഞു നോക്കാൻ പറഞ്ഞു.
ഉം. ഉം.
അത് ആക്ച്വലി നമ്മൾ സ്ഥിരമായിട്ട് പറയുന്ന, സംസാരിച്ച് കഴിയുമ്പോൾ നിങ്ങൾ നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു, അപ്പോൾ ഇന്ന് എത്ര കിട്ടിയെന്നറിയാം, നിങ്ങൾ തിരിഞ്ഞു നോക്കിക്കോന്ന് പറയും. കാരണം തിരിഞ്ഞ് മുകളിൽ 3 ഇതുണ്ട്. ഒരാൾ ചിരിച്ചാൽ 5000, 2 പേര് ചിരിച്ചാൽ 15,000, മൂന്നാമത്തെ ചിരിക്ക് 50,000, അങ്ങനെയാണ്. അപ്പോൾ അവർ തിരിഞ്ഞ് നോക്കി കഴിയുമ്പോൾ 50 ആണെങ്കിൽ കോൺഫിറ്റ് പൊട്ടിയിട്ട് അങ്ങനെ വരുന്നവരാണ്.
ഉം.
അപ്പം അറിയാതെ ഞാൻ ആ ഒരു ഇതിൽ പറഞ്ഞു പോയി, എത്ര കിട്ടിയെന്നറിയാം, തിരിഞ്ഞു നോക്കുന്നു. അപ്പോൾ അവരും ഒന്നിങ്ങനെ ഇതായി.
ഉം.
പെട്ടെന്ന് എനിക്കതേ എൻ്റെ വായിന്ന് വീണും പോയി. അതെനിക്ക് ഭയങ്കരമായിട്ട് പേഴ്സണലി ഫീൽ ചെയ്തൊരു സംഭവമായിരുന്നു. എനിക്ക് സങ്കടം വന്നു എനിക്ക്.
ഉം.
അപ്പോൾ അതൊരു ഭയങ്കരമായിട്ടുള്ള സങ്കടം വന്നതാണ്. അതുപോലെ നമുക്ക് വിഷമം വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി വന്നു, അത് ഭയങ്കര ഇതായിട്ടുണ്ട്.
ആ കുട്ടി എന്താ പറയണ്ടേ, തഴയപ്പെട്ട് മീൻസ് കളിയാക്കപ്പെട്ട് ഇറങ്ങിപ്പോയൊരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടി ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ആ കുട്ടി അവളുടെ അമ്മയും കൂടി അവൾ തിരിച്ചു വന്നല്ലോ.
അതെ അതെ.
തിരിച്ചു വന്ന് കാണടാ ഞാൻ ഒന്നും ആവില്ല എന്ന് പറഞ്ഞിട്ട് നിന്ന് അങ്ങനെ കുഞ്ഞുങ്ങളല്ലേ, നമുക്ക് സങ്കടം വരും. അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തൊരു സംഭവം.
അതൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സ് ഭയങ്കര, നമുക്കും പെൺമക്കളാണ്, നമുക്കും അല്ലേ, അങ്ങനെ ഒരു ഫീൽ ഉണ്ടാകാറില്ലേ?
അതെ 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 അതെ, അങ്ങനെ ഒരു ഫീൽ ഉണ്ടാവാറുണ്ട്. പക്ഷെ നമ്മുടെ പിള്ളേർ, ആ കുട്ടി കണ്ടില്ലേ അവളെന്ത് ബോൾഡാന്ന്.
100%.
ആ, അതുപോലെ തന്നെ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഭയങ്കര ബോൾഡാ. നമ്മളെ ഉള്ളൂ ഈ മൂങ്ങിക്കൊണ്ടിരിക്കുന്നത്, അവർക്കൊന്നും യാതൊരു ഇതുമില്ല.
അതെ അതെ. അവര് തീരുമാനം എടുത്താൽ തീരുമാനിച്ചു തന്നെയാ.
അതത്രേ ഉള്ളൂ, നമുക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും.
ഈ കോമഡി ഷോയിൽ സാബുവിനൊക്കെ ആയിട്ട് എങ്ങനെയാണ്?
അയ്യോ
നിങ്ങൾ എപ്പോഴും അടിയാണോ?
അടി എന്ന് പറഞ്ഞാൽ അതൊരു എനിക്കൊരു ബ്രദറാണ് അവൻ. അപ്പം പിള്ളേർ ഞങ്ങളെയും പെങ്ങളും തമ്മിൽ വഴക്കുണ്ടാക്കുന്ന പോലെ ഇതേ ഉള്ളൂ. അവനെന്നെ കടിക്കുകയൊക്കെ ചെയ്യും. ആ കടി, ഞാനും സാബുവും കാർത്തി അതെ വഴക്കുണ്ടാക്കും. പിച്ച മാന്ത് അടിക്കുക, ഞാൻ പുറത്തൊക്കെ ഇട്ട് അടിക്കും. നല്ല അടി ഉപദ്രവിക്കും ഞാൻ. കാർത്തിയെ ഉപദ്രവിക്കാറുണ്ട്, സാബുവിനെ ഉണ്ട്. സാബു തുപ്പിത്തരും ചിലപ്പോൾ, വൃത്തിയായിട്ടായിരുന്നു. ഞാൻ തുപ്പും, ഞാൻ തുപ്പും, മുന്നേ വിടും. ഞാനിങ്ങനെ പിടിക്കുവേ, വഴക്കുണ്ടാക്കി കഴിയുമ്പോൾ ഞാനിങ്ങനെ അള്ളി പിടിക്കും, നഖം വെച്ച് അള്ളി പിടിക്കുമ്പോൾ വിട് പിടി തുപ്പും, ഞാൻ തുപ്പി ഇങ്ങനെ തുപ്പും.
ആ. ആ. തുപ്പുകയും ചെയ്യും.
വൃത്തിയായിട്ട് നമ്മള് വീട്ടില് കാണിക്കുന്ന.
അതുപോലെ തന്നെ സാധാരണ വീട്ടിൽ ഉണ്ടാവുന്ന ഒരു ചെറിയ ചെറിയ വഴക്കുകൾ സഹോദരങ്ങൾ തമ്മിലുണ്ടാവുന്ന പോലെ.
അതെ അതെ അതെ. പിന്നെ അതെ, പിന്നെ ഈ പറഞ്ഞ പോലെ ചില റീൽസ് ഒക്കെ ഉണ്ടാവുമല്ലോ, ചിലവരുടെ ഈ നോർത്ത് ഇന്ത്യൻസിന്റെ ഒക്കെ ഡാൻസ് ഉണ്ടാവുമല്ലോ. അവർ ഈ റീല് ചെയ്ത് ഇതാവാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ റോങ് അല്ല, ഭയങ്കര ഫണ്ണി ആയിട്ട് ഡാൻസ് ചെയ്യുമല്ലോ.
ഉം.
അതൊക്കെ രാവിലെ എണീക്കുമ്പോൾ ഞാൻ അവൻ അയച്ചു കൊടുക്കും. അപ്പൊ എനിക്ക് പറയും, ദുഷ്ട തള്ള, രാവിലെ എനിക്ക് കണി കാണാൻ അയച്ചു തരുന്ന സാധനം ഞാൻ വെച്ചിട്ടുണ്ട്, ഇതിന് പകരം വീട്ടും ഞാൻ ഇരട്ടി സാധനം എനിക്ക് അയച്ചു തരും.
അതല്ലേ, അങ്ങനെ രസകരമായ മുഹൂർത്തങ്ങളാണ് നിങ്ങൾ തമ്മിലുള്ള.
സാബു എനിക്ക് ഭയങ്കര അടുപ്പമുള്ളൊരു വ്യക്തിയാണ്. എപ്പോഴും ചിലപ്പോൾ വിളിക്കാറുണ്ടാവില്ല, ഷൂട്ട് കഴിഞ്ഞ് പോയപ്പോൾ എപ്പോഴും വിളിക്കാറൊന്നും ഇല്ലെങ്കിലും വിളിക്കും എപ്പോഴെങ്കിലുമൊക്കെ. മിസ് ചെയ്ത് ചേച്ചി അതുകൊണ്ട് വിളിച്ചതാ എന്ന് പറഞ്ഞ് വിളിക്കും. സാബുവും വൈഫ് സ്നേഹം അവരുമായിട്ടൊക്കെ നല്ല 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 അടുപ്പമാണ്.
അതെ അതെ അതെ
അതിനിപ്പോൾ തമിഴിൽ ഭയങ്കര ബിസിയായി, ഭയങ്കര സന്തോഷം. ഒരുപാട് സിനിമകൾ ചെയ്യുന്നുണ്ട് തമിഴിൽ, ഭയങ്കര സന്തോഷം.
അതെ അതെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്, കാണാറുമുണ്ട്. ഈ ഇടയ്ക്കും കൂടി ഞാൻ വിളിച്ചായിരുന്നു. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചു.
പിന്നെ ഈ പറയുന്നോണ്ടേ അവൻ ഈ മുഖത്തടിച്ച പോലെ പറയുമല്ലോ, അവനെ മുന്നും പിന്നും നോക്കണ്ട.
ആ, ഒന്നും നോക്കാറില്ല, ഒന്നും.
അതുകൊണ്ട് തന്നെ ഒരുപാട് ശത്രുക്കളും ഉണ്ട്.
ശത്രുക്കളാ കൂടുതൽ സാബുവിനുള്ളത്.
അവനതൊരു ഇഷ്ടമാ, അവന് ഭയങ്കര ഇഷ്ടമാണ് ശത്രുക്കളെ ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നു. എന്നോട് എപ്പോഴും പറയും, ഈ തമിഴൊക്കെ ചിലപ്പോൾ സിനിമകളൊക്കെ വരുമ്പോഴേ ഞാൻ പറയും, ഞാൻ ഇല്ലടാ പൈസയൊന്നുമില്ല ഞാൻ വരുന്നില്ല എന്ന് പറയുമ്പോൾ പറയും, അവരോട് പറയും, അവരുടെ അടുത്ത് സംസാരിക്കുന്നത് ഡേറ്റ് വയ്ക്കുന്നത് സൂക്ഷിച്ച് വേണം. അവർ തോന്നുന്ന സമയത്ത് തോന്നുന്ന സിനിമ തോന്നുന്ന പൈസയ്ക്ക് ചെയ്യുന്ന സ്ത്രീയാണ്. അവരുടെ അടുത്ത് പോയി സിനിമയുടെ കാര്യം സംസാരിക്കുമ്പോൾ നമ്മൾ വിഡ്ഢികളാവുമെന്ന് പറയും.
അവിടെ അഡ്വാൻസ് തന്നെ പറഞ്ഞേക്കുമല്ലേ?
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.